മൈക്ക് പോയത് പോലീസ് തിരികെ തരുന്നില്ലെങ്കിൽ മൈക്ക് വാങ്ങിത്തരാൻ ഞങ്ങൾ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് കേരളത്തിലെ ജനങ്ങളുടെ ആശ്രയമായ ആശാവർക്കർമാരുടെ ധർമ്മസമരം എട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ സർക്കാർ ഈ സമരത്തെ അവഗണിക്കുകയും ഇതിനെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ആശാവർക്കർമാർ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഒരു march സംഘടിപ്പിച്ചുവെങ്കിൽ അതിനെയും പോലീസിനെ ഉപയോഗിച്ചാണ് ക്രൂരമായി മർദ്ദനമുറകൾ സ്വീകരിച്ചുകൊണ്ടാണ് നേരിട്ടത് എന്ന കാര്യം കേരളം വലിയ പ്രതിഷേധത്തോടെ കണ്ടതും കേട്ടതുമായൊരു കാര്യമാണ്. ഈ എട്ട് മാസക്കാലത്തിനുള്ളിൽ പോലീസിന്റെ അതിക്രമം ആദ്യമായിട്ടല്ല. മഴയത്ത് കെട്ടിയ ടെന്റ് പോലും പോലീസ് ബലപ്രയോഗത്തിൽ വലിച്ചു കീറിക്കൊണ്ടുപോയി. ഇന്നലെ ആശാവർക്കർമാർ ഈ സമരപ്പന്തലിൽ ഉപയോഗിച്ച അനുവദനീയമായ മൈക്ക് സെറ്റ് പോലും അവരെടുത്തുകൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മോഷണത്തിന് കേസെടുക്കുകയാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. എന്തിന് ആശാവർക്കർമാരുടെ സമരത്തെയും വാക്കുകളെയും ജനങ്ങൾ കേൾക്കുന്നതിൽ സർക്കാർ എന്തിനാ ഭയപ്പെടുന്നു? ഇവിടെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാന്റെ പ്രതിമാസ ശമ്പളം നാല് ലക്ഷത്തിലധികം രൂപയായി വർദ്ധിപ്പിച്ചു കൊടുത്തവരാണ്. ഹൈക്കോടതിയിലെ ഗവൺമെന്റ് വക്കീലന്മാരുടെ ശമ്പളം രണ്ടര ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു കൊടുത്തവരാണ്. ആശാ വർക്കർമാര് രാത്രിയും പകലും ചെയ്യുന്ന ഈ വലിയ ജോലിക്ക് ജീവിക്കാനുള്ള ചെറിയ ആനുകൂല്യമെങ്കിലും നൽകണമെന്ന ന്യായമായ ഈ ആവശ്യത്തെ അവഗണിക്കുന്നത്. ഇതിനെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ നിയമസഭയിൽ വിശ്വനാഥ് എം എൽ എ ഇവിടെയുണ്ട്. പലതവണ ആവർത്തിച്ച് ഈ സമരത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്, ആവശ്യപ്പെട്ടതാണ്. പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ജനങ്ങളുടെ മനസ്സിൽ ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് അംഗീകാരം നേടിക്കഴിഞ്ഞു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, കേരള ജനത, അതിൽ രാഷ്ട്രീയവുമില്ല. രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ ഈ വേദന അനുഭവിക്കുന്നവരുടെ ന്യായമായ സമരത്തിന് കേരള ജനതയുടെ മനസാക്ഷിയുടെ പിന്തുണയുണ്ട്. മുഖ്യമന്ത്രി എവിടെയാണ് മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാട്? അവര് ഇന്ന് സംസ്ഥാനത്തെ കട്ടുമുടിക്കുമ്പോൾ ഇത്തരത്തിലുള്ള രോദനങ്ങൾ, കരച്ചിലുകൾ കേൾക്കാൻ സർക്കാരിന് മനസ്സില്ല. കോടികൾ ചെലവഴിച്ച് മേളകൾ നടത്തുന്ന വലിയ തിരക്കിലാണ് ഈ ന്യായമായ ആവശ്യങ്ങൾ ചവിട്ടിമെതിക്കപ്പെടുന്നത്. പോലീസിനുപയോഗിച്ച് ഈ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. അതിനുള്ള ശക്തമായ പ്രതിഷേധം. ഈ സമരം വിജയം കണ്ടേ അവസാനിക്കൂ എന്ന പൂർണ്ണ പ്രതീക്ഷയിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ഞാൻ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റും കെ പി സി സിയുടെ പുതിയ ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും എല്ലാവരും ഒന്നിച്ച് തിരുവനന്തപുരത്ത് ആദ്യത്തെ പരിപാടി ഈ ആശാ വർക്കർമാരുടെ സമരപ്പന്തൽ സന്ദർശനമാണ്. എല്ലാ സഹപ്രവർത്തകരും ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങൾക്കെല്ലാ പിന്തുണ അറിയിക്കുന്നു.